നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. CPM-ന്റെ ചരിത്രത്തിലെ സുവർണ അവസരമാണ് ഇലക്ട്രൽ ബോണ്ട് കേസ് വിജയം. കേരളം എന്ന ഇട്ടാവട്ടത്ത് മാത്രമുള്ള പാർട്ടി രാജ്യത്തെ ഏതാണ്ട് ഭൂരിപക്ഷം പാർട്ടികളെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. 20,000 രൂപയ്ക്ക് മുകളിൽ സംഭാവന നൽകുന്ന വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും വിവരങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർബന്ധമായും നൽകണം എന്നായിരുന്നു ജനാധിപത്യ നിയമം. ഒന്നാം മോദി സർക്കാർ ഭേദഗതിയിലൂടെ ഈ വ്യവസ്ഥ ഇല്ലാതാക്കിയാണ് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്. എന്നാൽ ബോണ്ട് വഴി മിക്ക പാർട്ടികളും വ്യക്തികളിൽ നിന്ന് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് വാങ്ങിക്കൂട്ടിയത്. ശരിക്കും പറഞ്ഞാൽ നിയമവിധേയമായ അഴിമതിയായാണെന്ന് പറയാം. അതുകൊണ്ടാണ് സുപ്രീം കോടതി ബോണ്ട് നൽകിയവരുടെയും വാങ്ങിയവരുടെയും വിവരങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്ന് നിർദ്ദേശിച്ചത്. 6,000 കോടിയിലധികം രൂപയാണ് BJP വാങ്ങിക്കൂട്ടിയത്. കോൺഗ്രസ് 2,000 കോടിയുടെ അടുത്തും. ഇവർ രണ്ടുപേരും ഇത് സംബന്ധിച്ച് യാതൊരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. CPM-ന്റെ ഇടപെടൽ കോൺഗ്രസിനും BJPക്കും വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബോണ്ടുകൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും കൈമാറണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശത്തോടുകൂടി BJPയും കോൺഗ്രസും ഗത്യന്തരമില്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നു. എന്താണ് ഇലക്ട്രൽ ബോണ്ടെന്ന് അറിയണ്ടേ? 2017 കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലിയാണ് ഇലക്ട്രൽ ബോണ്ട് സംവിധാനം കൊണ്ടുവന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് സമാഹരണത്തിനായി ആവിഷ്കരിച്ചതാണിത്. 1951 ജനാധിപത്യ നിയമം, 1961 ആദായ നികുതി നിയമം, 2010 വിദേശ സംഭാവന നിയന്ത്രണ നിയമം, 2013 കമ്പനി നിയമം എന്നിവയാണ് ഭേദഗതി വരുത്തിയ ഇലക്ട്രൽ ബോണ്ട് പദ്ധതിക്ക് രൂപം നൽകിയത്. ഈ പദ്ധതിയും ഈ ധന നിയമ ഭേദഗതികളും ലോകസഭ പണബില്ലായാണ് അവതരിപ്പിച്ചത്. അന്ന് രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാതിരുന്ന മോദി സർക്കാർ ലോകസഭയിൽ മാത്രം പാസാക്കേണ്ട പണം ബില്ലായി അവതരിപ്പിച്ചതിന്റെ ഗുഡ്നസ് ഇപ്പോ പിടികിട്ടിയില്ലേ? 2018 ജനുവരി 2-ന് വിജ്ഞാപനം ചെയ്ത ഇലക്ട്രൽ ബോണ്ട് അനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് സംഭാവനയായി പണം നൽകുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും അവരുടെ പേരും വിലാസവും ആരോടും വെളിപ്പെടുത്തേണ്ടതില്ല. ഇതിലൂടെ ഏത് പാർട്ടിയും കോടിക്കണക്കിന് രൂപ ആരിൽ നിന്നും സംഭാവന വാങ്ങാമെന്നായി. അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കാനും അവസരം ഉണ്ടായി. നിയമ പോരാട്ടത്തിലൂടെ CPM ഇതിന് തടയിടുകയും ജനാധിപത്യത്തെ കൂടുതൽ കരുത്തുറ്റതാക്കുകയും ചെയ്തു. എന്നിട്ടും അതിന്റെ നേട്ടം കൊയ്യാനാകാതെ പകച്ചു നിൽക്കുകയാണ് CPM. ഇതിന് കാരണം ഈ കാരണഭൂതനും മകൾ വീണ വിജയനും തന്നെ. CPM-ലെ പ്രബല വിഭാഗത്തിന്റെ ആക്ഷേപം CPM-ന്റെ കരുത്ത് രാജ്യം വീണ്ടും തിരിച്ചറിഞ്ഞ ഇലക്ട്രൽ ബോണ്ടിനെതിരായ നിയമയുദ്ധത്തിലൂടെ ആണ്. നിയമവിദഗ്ധരും ബുദ്ധിജീവികളും എഴുത്തുകാരും എല്ലാം CPM-നെ പ്രശംസിക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടിയിൽ തട്ടി സർവവും നാശക്കോട്ടയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ എവിടെയും ചർച്ച മാസപ്പടി കേസും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളും മാത്രം. കേന്ദ്ര നേതൃത്വത്തിലെ പല നേതാക്കളും കടുത്ത അതൃപ്തിയിലാണ്. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് കാരണഭൂതത്തെ തള്ളിക്കളയാനാകാത്ത സാഹചര്യം ആയതിനാലും പലരും മൗനം പാലിക്കുകയാണ്. ഇലക്ഷൻ ഫലം വരുമ്പോൾ കഴിഞ്ഞ തവണത്തിനേക്കാൾ നില മെച്ചപ്പെട്ടിട്ടില്ല എങ്കിലും കറിവേപ്പിലയും പിണറായി വിജയനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. മാസപ്പടി കേസ് കാരണം പ്രാദേശിക പ്രവർത്തകർക്കും നേതാക്കൾക്കും അനുഭാവികളെ പോലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാവാത്ത സാഹചര്യമുണ്ട്. അത് കൂടാതെയാണ് BJPയിലെ ചിലരുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകളുടെ നാറിയ കഥകളും. ഇതിനോടൊക്കെ വ്യക്തമായി പ്രതികരിക്കാനോ നിയമ പോരാട്ടം നടത്താനോ പോലും മുഖ്യമന്ത്രിക്കും മുന്നണി കൺവീനർക്കും കഴിയുന്നില്ല. CPMൽ ഇത്തരമൊരു സാഹചര്യം ഉരുത്തിരിയുന്നത് ആദ്യമായാണ്. മകൾക്കെതിരായ കേസ്, AI camera ഇടപാട്, രാജീവ് ചന്ദ്രശേഖരനെതിരായ കേസ്, അതുപോലെ തന്നെ EP-യും രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയും തമ്മിലുള്ള ബിസിനസ് ഇടപാടുകൾ, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ EDയുടെ മെല്ലെപ്പോക്ക്, വ്യക്തമായ മറുപടിയില്ലാതെ നേതാക്കൾ ഒളിച്ചു കളിക്കുകയാണ്. ബാലൻ വക്കീലൊന്നും പഴയ പോലെ വീണമോൾക്ക് വേണ്ടി വക്കാലത്തുമായി വരുന്നുമില്ല. ഇതെല്ലാം അണികളിലും പ്രവർത്തകരിലും ഒരുപോലെ സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല. എന്തായാലും CMRLനെ കൂടാതെ 12 കമ്പനികൾ കൂടി വീണയുടെ കമ്പനിക്ക് പണം നൽകി എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തിനാണ് ഇവരെല്ലാം ഇങ്ങനെ പണം നൽകിയത് എന്ന സാമാന്യ ബോധ്യമുള്ള ആർക്കും മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നേതാക്കളെ മാത്രമല്ല മക്കളെയും മര്യാദയ്ക്ക് നിർത്താതെ CPMന് മുന്നോട്ട് പോകാനാവാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. തെറ്റുതിരുത്തൽ രേഖയിൽ ഇക്കാര്യവും ഉൾക്കൊള്ളിച്ചില്ല എങ്കിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല.